ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്കപ്പഴം ഐസ്ക്രീമാണ്. അപ്പോൾ ഇത് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് നല്ലതുപോലെ പതപ്പിച്ചെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ എത്തിക്കണം. കണ്ടില്ലേ, ഇതുപോലെ. ഇനി ഇതിൽ നമുക്ക് ചേർക്കാനുള്ളത് ചക്കപ്പഴത്തിൻ്റെ പൾപ്പാണ്, ഒന്നര കപ്പ്. അത് ഇതിലേക്ക് ഒഴിച്ച് അതും കൂടെ ഒന്ന് വിസ്ക് വെച്ചൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് വാനില എസൻസ് അര ടീസ്പൂണും ഒഴിച്ചു ഇളക്കാം. കുറച്ച് ഉപ്പിടാം, വളരെ കുറച്ച്. ഇത് കണ്ടൻസ്ഡ് മിൽക്കാണ്, അര കപ്പ്. അത് മുഴുവൻ വേണം കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് മധുരം അധികം വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നോക്കിയതാണ്. എന്നിട്ടൊരു ഇതുപോലൊരു അടപ്പുള്ളൊരു പാത്രത്തിൽ നമുക്ക് ഐസ്ക്രീം ഒഴിച്ച് വയ്ക്കാം. ഒഴിച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അതൊരു രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് കുറച്ച് പഞ്ചസാര എടുത്തു, കുറച്ച് ഗീ ഒഴിച്ചു, കുറച്ച് നെയ്യ് ഒഴിച്ചുള്ളേ. എന്നിട്ട് അത് നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് ഇതുപോലെ അരിഞ്ഞു വെച്ച് ഒരു രണ്ട് മൂന്ന് ചക്കപ്പഴത്തിൻ്റെ ഇതാണ്, അതൊന്ന് അരിഞ്ഞെടുത്തു. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ട് ഞാനത് ആറാൻ വെച്ചേ. ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഐസ്ക്രീം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അച്ചുവാണേ ഇങ്ങനെ വിസ്ക് വെച്ച് നല്ല ഇളക്കി ഒരു രണ്ട് മിനിറ്റ് അതങ്ങനെ അടിച്ചടിച്ച് തന്നെ പത വരുത്തിക്കൊണ്ടിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഫ്രീസറിൽ വെക്കുമ്പോൾ അത് കല്ല് പോലെ ആയിപ്പോവും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ആറാൻ വെച്ചിരുന്ന ചക്ക വഴറ്റിയതും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം. നല്ലതുപോലെ ഐസ്ക്രീമുമായിട്ട് മിക്സ് ചെയ്യണേ. അതിന് ശേഷം ബാക്കിയുള്ള വഴറ്റിയതും കൂടെ ഇതിലേക്കിട്ട് ഒന്ന് നമുക്ക് അലങ്കരിച്ചെടുക്കാം. ഇതൊക്കെയാണ് ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഈ ബോക്സ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊരു രാത്രി മുഴുവൻ ഒന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. പിറ്റേന്നാണേ കേക്ക് വിട്ടു. എന്നിട്ട് ഞാനിത് ഭയങ്കര തിക്കാക്കിയില്ല കേട്ടോ, എനിക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ് തിക്കായിട്ടുള്ള ഐസ്ക്രീം. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ താഴ്ത്ത് തട്ടി വെച്ചിരുന്നേ.
നമ്മുടെ ഐസ്ക്രീം ഒന്ന് കഴിച്ചു നോക്കാം. ചക്ക കേക്കിൽ ചക്ക ഐസ്ക്രീമും കൂടെ കഴിച്ചു നോക്കാം.
ആ ചക്ക വരട്ടിയൊക്കെ ഇട്ടപ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അടിപൊളി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഞാൻ ഈ ഐസ്ക്രീം ഉണ്ടാക്കിയപ്പോഴേ ചക്കപ്പഴത്തിൻ്റെ പച്ചയായിട്ട് തന്നെയല്ലേ പൾപ്പ് അരച്ച് ചേർത്തത്. അതിന് പകരം ആ പൾപ്പ് എടുത്തിട്ട് ഒരു പാനിൽ, നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അത്രയും നല്ലത്, നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് ബട്ടറോ എന്തെങ്കിലും തൂവിയിട്ട് അതിൻ്റെ മുകളിലിട്ടൊന്ന് വരട്ടിയെടുക്കണം. സിമ്മിൽ വെച്ച് വരട്ടണം. അപ്പം അതൊന്ന് വെന്ത് കിട്ടും. അതിന് ശേഷം അടിക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഈ ചക്കപ്പഴം പച്ച ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ചിലർക്കത് ഇഷ്ടമാവത്തില്ല. അതിന് അങ്ങനെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. ഇതും കൊള്ളാം, അതും കൊള്ളാം. രണ്ടും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.